കണ്ണൂർ കോർപ്പറേഷനിലെ ബി ജെ പി ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പുതുമുഖങ്ങൾ, അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ ജില്ലാ ഭാരവാഹികൾ ഉൾപ്പെടെ വലിയ നിരയാണ് ബി ജെ പി രംഗത്തിറക്കിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ നാൽപ്പത്തിരണ്ട് സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. ബി ജെ പി കണ്ണൂർ കോർപ്പറേഷനിൽ അധികാരത്തിൽ എത്തുകയാണെങ്കിൽ മേയറായി പാർട്ടി പരിഗണിക്കുന്നത് ബി ജെ പിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് അർച്ചന വണ്ടിച്ചാലാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ മത്സരിച്ച് മത്സരിച്ചതിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യമൊക്കെയുള്ള നേതാവാണ് അർച്ചന വണ്ടിച്ചാൽ. നമ്മളോടൊപ്പം ചേരുകയാണ് അർച്ചന വണ്ടിച്ചാൽ. ആദ്യഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം വലിയ രീതിയിലുള്ള പോരാട്ടം നടത്താൻ കഴിയുന്ന ടെമ്പിൾ ഡിവിഷനിൽ നിന്നാണ് ബി ജെ പി താങ്കളെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ടെമ്പിൾ ഇത്തവണ പിടിച്ചെടുക്കും എന്ന് തന്നെയാണോ ബി ജെ പിക്ക് പറയാനുള്ളത്?
അതെ, അത് തന്നെയാണ് പറയാനുള്ളത്. ഇത്തവണ ഞങ്ങൾ ടെമ്പിൾ തീർച്ചയായിട്ടും പിടിച്ചെടുക്കും. ഇപ്പം തന്നെ ഞങ്ങൾ അവിടെ ടെമ്പിളിൽ വലിയ തോതിലുള്ളൊരു മുന്നേറ്റം നടത്തിക്കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ടെമ്പിളിൽ നല്ലൊരു വിജയപ്രതീക്ഷ തന്നെയുണ്ട്. ടെമ്പിൾ നമ്മൾ പിടിച്ചെടുക്കുക തന്നെ ചെയ്യും.
കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്തായിരുന്നു.
കഴിഞ്ഞ തവണ ഞാൻ മത്സരിച്ചത് ടെമ്പിളിലായിരുന്നില്ല, പയ്യാമ്പലത്തായിരുന്നു. പയ്യാമ്പലത്ത് രണ്ടാം സ്ഥാനത്തായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ടെമ്പിളിൽ മത്സരിച്ചത്. അന്ന് വെറും എഴുപത്തൊന്ന് വോട്ടിനാണ് ഞങ്ങൾ പരാജയപ്പെട്ടത്. എന്നാലും അത് ആ പരാജയം ഞാനൊരു വിജയമായിട്ട് തന്നെയായിരുന്നു അന്ന് ആഘോഷിച്ചത്. കാരണം അന്ന് സി പി എം കോൺഗ്രസ് ഒരു കൂട്ടുകെട്ടിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞങ്ങൾക്ക് അന്ന് അവിടെ തോൽവി ഏൽക്കേണ്ടി വന്നത്.
ഇത്തവണ എന്താണ് അവിടുത്തെ പ്രശ്നങ്ങൾ, എന്താണ് ഒക്കെ പഠിച്ചിട്ടുണ്ടോ?
യാ, തീർച്ചയായിട്ടും പഠിച്ചിട്ടുണ്ട്. പ്രധാനമായും അവിടെയുള്ള പ്രശ്നം വെള്ളക്കെട്ട് തന്നെയാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇപ്പോഴും നമ്മൾ നഗരമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന, ശരിക്കും പറഞ്ഞാൽ തളാപ്പ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒരു മിഡിൽ അപ്പർ ക്ലാസ് താമസിക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ എന്നാൽ പോലും ഇന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ, ഒരു രണ്ട് മഴ തുടർച്ചയായി പെയ്ത് കഴിഞ്ഞാൽ തളാപ്പ് വെള്ളക്കെട്ട് എന്ന് തന്നെ പറയാം. അതായത് മിക്ക വീടുകളും വെള്ളത്തിനടിയിലാണ്. അപ്പം അതിന് നമുക്കൊരു ശാശ്വത പരിഹാരം നമ്മൾ വർഷങ്ങളായിട്ട് അവിടെയുള്ള കൗൺസിലറോട് ആവശ്യപ്പെടുകയാണ്, ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇന്ന് വരെ അതിനൊരു പരിഹാരം കണ്ടെത്തിയിട്ടില്ല. അപ്പം നമ്മളുടെ ആദ്യ ഒരു ഇത് ഇത് തന്നെ നമുക്ക് ആ വെള്ളക്കെട്ടിനൊരു പരിഹാരം ഉണ്ടാക്കുക എന്നതാണ്.
പേര് പോലെ തന്നെ ടെമ്പിൾ വാർഡാണ്. അവിടെ വലിയ രീതിയിലുള്ള നിരവധി ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ടെമ്പിൾ വാർഡിൽ ആ ക്ഷേത്രങ്ങളുമൊക്കെയായി ബന്ധപ്പെടുത്തി എന്തെങ്കിലും പദ്ധതികളൊക്കെ ആവിഷ്കരിക്കുന്നുണ്ടോ?
ഇതുവരെ ഞങ്ങൾ ആവിഷ്കരിച്ചിട്ടില്ല. ഞങ്ങൾ വിജയം കൈവരിക്കുകയാണെങ്കിൽ ഞങ്ങൾ അജണ്ടയിൽ അങ്ങനെ ഒരു കാര്യങ്ങളും കൂടിയുണ്ട്. നമ്മൾ പ്രധാനമായിട്ടും നമുക്ക് സൗ സൗത്ത് ബസാറിലെ ഒരു തെക്കി കാമാക്ഷിയമ്മൻ കോവിലുണ്ട്. അപ്പം അവർ അവിടെ അവരുടെ നിരന്തരമായ ആവശ്യങ്ങളാണ് കോവിലിന് വേണ്ടിയിട്ട് ഒന്നും ഇതുവരെ ആരുടെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് കോർപ്പറേഷൻ്റെ ഭാഗത്തുനിന്ന്, കോർപ്പറേഷൻ്റെ അടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു കോവിലാണ്. അപ്പോൾ കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്ന് നവമി സമയങ്ങളിൽ പോലും ഒരു സപ്പോർട്ട് ഉണ്ടായിട്ടില്ല എന്ന് അവർ നിരന്തരം നമ്മളോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും ഞാൻ വിജയിക്കുകയാണെങ്കിൽ ആദ്യ മുൻഗണന ആ കോവിലിന് തന്നെയായിരിക്കും.
സുന്ദരേശ്വര ക്ഷേത്രമുണ്ട്.
സുന്ദരേശ്വര ക്ഷേത്രമുണ്ട്. സുന്ദരേശ്വര ക്ഷേത്രം ഇപ്പോഴും വളരെ നല്ല രീതിയിൽ നടന്നു കൊണ്ടുപോകുന്ന ഒരു ക്ഷേത്രം തന്നെയാണ്. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന എന്ത് സഹായവും ആ ക്ഷേത്രത്തിന് വേണ്ടി, ക്ഷേത്രം എന്ന് പറയുന്നത് എൻ്റെ വീട്ടിന് തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ്. അപ്പം എൻ്റെ കുട്ടിക്കാലം തൊട്ട് ഞാൻ എന്താ പറയണ്ടേ, അത്രയും ഒരു എനിക്ക് എൻ്റെ ഒരു വീടുമാതിരി തന്നെയുള്ളൊരു ക്ഷേത്രം തന്നെയാണത്. അപ്പോൾ ആ ക്ഷേത്രത്തിന് എന്നാൽ കഴിയുന്ന എന്ത് ഇതും ഞാൻ ചെയ്തു കൊടുക്കും.
എന്തായാലും സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നു കഴിഞ്ഞു.
പ്രചരണം ഒക്കെ എപ്പോഴാണ് ആരംഭിക്കാൻ പോകുന്നത്?
സത്യത്തിൽ ഞങ്ങൾ ഒന്നാം ഘട്ട പ്രചരണം കഴിഞ്ഞു. ഞങ്ങൾ ഒരു ഘട്ടം എല്ലാ വീടുകളിലും സമ്പർക്കം പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ രണ്ട് ദിവസം കൊണ്ട് തന്നെ ഞങ്ങൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യും.
എന്തായാലും വലിയ ആത്മവിശ്വാസം, ഇത്തവണ ഉറപ്പായും ബി ജെ പി വിജയിക്കും.
തീർച്ചയായും.
ആ ആ ആത്മവിശ്വാസത്തിന്റെ പ്രധാനപ്പെട്ട ഘടകം എന്താണ്?
ആ ആത്മവിശ്വാസത്തിൻ്റെ പ്രധാനപ്പെട്ട ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് കാലങ്ങളായി യു ഡി എഫ് ഭരിക്കുന്ന ഒരു ഒരു ഡിവിഷനാണ്. എന്നാൽ പോലും കാര്യമായ ഒരു ഞാൻ ഈ പറഞ്ഞ വെള്ളക്കെട്ടിനും മാലിന്യ പ്രശ്നത്തിനും ഒരു ശാശ്വതമായ പരിഹാരം ഇന്ന് വരെ അവിടുത്തെ കൗൺസിലർക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. അത് തന്നെയാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം.
ഇതോടൊപ്പം തന്നെ കൗൺസിലായി വന്നാൽ നമ്മൾ കേന്ദ്ര പദ്ധതികളൊക്കെയാണല്ലോ, അമൃത് പദ്ധതി ഉൾപ്പെടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ഡിവിഷനിലേക്ക് പ്രത്യേകമായി എന്തെങ്കിലും കൊണ്ടുവരാനുള്ള സമ്മർദ്ദമൊക്കെ കൗൺസിലറായി വന്നാൽ ഉണ്ടാകുമോ?
തീർച്ചയായിട്ടും ഉണ്ടാവും. നിങ്ങൾ പറഞ്ഞ മാതിരി തന്നെ അമൃത് പദ്ധതിയിലാണ് കോർപ്പറേഷൻ്റെ ഇപ്പം ഇപ്പോൾ ഫുട്പാത്ത് നവീകരണം നിങ്ങളൊക്കെ കാണുന്നതാണ്, രണ്ട് കോടി ചെലവിട്ടെന്ന് പറയുന്നു. ഇതൊക്കെ അമൃത് പദ്ധതിയിൽ തന്നെ പെടുത്തിയിട്ടുള്ള നവീകരണം തന്നെയാണ്. അപ്പോൾ തീർച്ചയായും നമുക്ക് വിജയിക്കാൻ പറ്റുവാണെങ്കിൽ നമ്മളെ ഡിവിഷൻ ആ അമൃത് പദ്ധതിയിൽ പെടുത്തിയിട്ട് നമുക്ക് പല നവീകരണങ്ങളും കൊണ്ടുവരാൻ കഴിയും.
എന്തായാലും അർച്ചന വണ്ടിച്ചാലാണ് നമ്മളോടൊപ്പം ചേരുന്നത് ചേർന്നത്. ടെമ്പിൾ ഡിവിഷനിൽ നിന്നാണ് അർച്ചന വണ്ടിച്ചാൽ മത്സരിക്കുന്നത്. അവർ പറയുന്നത് ഈ ഡിവിഷനിൽ വലിയ തോതിലുള്ള വികസന പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിക്കാൻ മുന്നിൽ നിന്ന് പ്രവർത്തിക്കാൻ ഒരു കൗൺസിൽ കൗൺസിലർ എന്നുള്ള രീതിയിൽ തന്നെയാണ് പ്രചരണം നടത്തുക. വീട് കയറിയുള്ള പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. ഒന്നാം ഘട്ട പ്രചരണം പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനി സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഔദ്യോഗികമായി വന്നതോടുകൂടി പ്രചരണ രംഗത്തേക്ക് സജീവമാവുകയാണ് ബി ജെ പി. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് എന്നുള്ള രീതിയിലാണ് നമ്മളോട് അർച്ചന വണ്ടിച്ചാൽ സംസാരിച്ചത്. കണ്ണൂർ കോർപ്പറേഷനിൽ ഇത്തവണ ഒരു കാര്യം കൂടി, എത്ര സീറ്റാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
അങ്ങനെ ഒരു കൃത്യമായ കണക്ക് പറയാൻ പറ്റില്ല, എന്നാലും മികച്ച രീതിയിൽ തന്നെ ഒരു മുന്നേറ്റം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
എന്തായാലും ഒന്നായിരിക്കില്ല.
ഒന്നായിരിക്കില്ല, തീർച്ചയായും.
എന്തായാലും വലിയ, അതായത് നേരത്തെ എ പി അബ്ദുള്ളക്കുട്ടി ഉൾപ്പെടെയുള്ള നേതാക്കൾ പറഞ്ഞത് കണ്ണൂർ കോർപ്പറേഷൻ ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്ന ഒരു ശക്തിയായി ഇത്തവണ ബി ജെ പി മാറും എന്നാണ്. ആ രീതിയിലുള്ള സ്ഥാനാർത്ഥി പട്ടിക, ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇതൊക്കെ തന്നെ നടക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ തന്നെ നിരവധി ഡിവിഷനുകളിൽ രണ്ടാം സ്ഥാനത്തായിരുന്നു ബി ജെ പി. അതിൽ ടെമ്പിൾ ഡിവിഷനും രണ്ടാം സ്ഥാനത്താണ്, പയ്യാമ്പലം രണ്ടാം സ്ഥാനത്തായിരുന്നു. കഴിഞ്ഞ തവണ പയ്യാമ്പലത്താണ് അർച്ചന വണ്ടിച്ചാൽ മത്സരിച്ചത്. അത്തരത്തിലുള്ള നിരവധി ഡിവിഷനുകളുണ്ട്. രണ്ടാം സ്ഥാനത്ത് കഴിഞ്ഞ തവണ എത്തിയ ഡിവിഷനുകളുണ്ട്. മണ്ഡലം ഈ ഡിവിഷൻ പുനർനിർണയം കൂടി നടന്ന ഒരു ഘട്ടത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. എന്തായാലും കൂടുതൽ സീറ്റുകളിൽ വിജയിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസം ബി ജെ പി പ്രകടിപ്പിക്കുന്നുണ്ട്. അതിൽ നേരത്തെ ബി ജെ പിയുടെ നേതാക്കളൊക്കെ പറഞ്ഞത് രണ്ടക്ക സംഖ്യയിലേക്ക് എത്താൻ കഴിയുന്ന പ്രവർത്തനമാണ് ഇത്തവണ തങ്ങൾ നടത്തിയിട്ടുള്ളത് എന്നാണ്. എന്തായാലും അർച്ചന വണ്ടിച്ചാൽ ആ അഭിപ്രായം തന്നെയാണ് പ്രകടിപ്പിക്കുന്നത്. വിജയം ഉറപ്പാണ് എന്നാണ് അർച്ചന വണ്ടിച്ചാൽ പറയുന്നത്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, Kannur Vision.